ഹലോ, നമുക്കിന്നൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ? അപ്പം ഞാനിന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഉണക്കച്ചെമ്മീൻ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് അത് വെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലേക്ക് വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തു. ഇതുണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: ചെറിയുള്ളി ഒരു ആറോ ഏഴോ എണ്ണം, വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് അല്ലി, മല്ലിയില, കറിവേപ്പില, എരിവിനാവശ്യമായ വറ്റൽ മുളക് കൊന്തുപോക്കി കഴുകിയെടുത്തത്, ഒരു ചെറിയ ബൗൾ തേങ്ങ ചിരകിയെടുത്തത്, കുറച്ച് സാദാ ജീരകം, ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ സാധാ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വാളംപുളി എന്നിവയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് സാധാ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ മൺചട്ടി ഉണ്ടെങ്കിൽ അതോ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തത്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ഉണക്ക ചെമ്മീൻ ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി ഒരു ക്രിസ്പി പരുവമാകുന്നത് വരെ ഇളക്കണം. ലോ ഫ്ലെയിമിലിട്ട് ഇളക്കുന്നതായിരിക്കും നന്നാവുക, കാരണം അടി കരിഞ്ഞു പോവും അല്ലെങ്കിൽ. നമ്മളിത് വറുത്തെടുക്കാൻ എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ചെമ്മീൻ കരിഞ്ഞു പോവാതെ എടുക്കാൻ നോക്കണം. നന്നായി വറുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ നമ്മളുടെ വറ്റൽ മുളക് ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ആ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. നമ്മൾ തേങ്ങ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങയിൽ തന്നെ അത്യാവശ്യം എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളത് അരച്ചെടുക്കുമ്പോൾ കുഴമ്പ് രൂപത്തിലായി പോകും. നമുക്കിത് പൊടിയായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് അധികം എണ്ണ ഉപയോഗിക്കാതെ നന്നായി ഇത് വറുത്തെടുക്കണം, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. കുറച്ചൊന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം എടുത്തു വെച്ച കറിവേപ്പില, കുറച്ച് മല്ലിയില എന്നിവയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കാം. തീ ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച പുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായതിനു ശേഷം ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച വറ്റൽ മുളകും ഉണക്ക ചെമ്മീനും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ഒരുപാട് സമയം നമുക്ക് വറുത്തെടുക്കേണ്ടതില്ല, കാരണം വറ്റൽ മുളകും ചെമ്മീനൊക്കെ തന്നെ നമ്മൾ നേരത്തെ നന്നായിട്ട് വറുത്ത് മാറ്റി വെച്ചതാണ്. ബാക്കിയുള്ളതൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ആഡ് ചെയ്ത് വറുക്കുകയും ചെയ്തിട്ടുണ്ട്.
തീ ലോ ഫ്ലെയിമിലിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞു പോവും. ഇതെല്ലാം തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അല്പം കായം ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കായപ്പൊടിയാണുള്ളത്, അതുകൊണ്ട് തന്നെ അത് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. കായക്കട്ടയാണുള്ളതെങ്കിൽ അത് നമ്മൾ ഉള്ളിയൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. കായം ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അവസാനമായി ഉപ്പ് ചേർക്കാം. ചെമ്മീനിൽ അത്യാവശ്യം ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഉപ്പ് ചേർക്കേണ്ടതുള്ളൂ. ഉപ്പ് ചേർത്ത് ഇളക്കിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്ത ചെമ്മീൻ ചമ്മന്തിപ്പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഒരു മാസത്തോളം കേടുകൂടാതെ ഉപയോഗിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടത്തിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.